നമസ്കാരം. അതിതീവ്ര മഴയുടെ സാഹചര്യത്തിലും അത്യപൂർവ രക്തവുമായി ഓടിയെത്തി ബി ഡി കെ ടീം. പത്ത് ലക്ഷത്തിൽ മൂന്നോ നാലോ പേർക്കോ മാത്രമുള്ള അത്യപൂർവ രക്തഗ്രൂപ്പായ ബോംബെ ഒ പോസിറ്റീവ് രണ്ട് യൂണിറ്റ് രക്തമാണ് ബി ഡി കെ ടീം എത്തിച്ചത്. പത്തനംതിട്ട ജില്ലയിലെ പരുമല സെന്റ് ഗ്രിഗോറിയസ് ഹോസ്പിറ്റലിൽ ചികിത്സയിലായ മാവേലിക്കര കൊച്ചാലുമൂട് സ്വദേശിനി പ്രസന്നകുമാരി എന്ന രോഗിക്ക് വേണ്ടിയാണ് അത്യാവശ്യമായി വന്ന രണ്ട് യൂണിറ്റ് ബോംബെ ഒ പോസിറ്റീവ് രക്തം ബി ഡി കെ ടീം വർക്കിന്റെ ഫലമായി എത്തിക്കുവാൻ സാധിച്ചത്. തൃശൂർ പഴുവിൽ സ്വദേശി മുഹമ്മദ് ഫാറൂഖും വാളാഞ്ചേരി വലിയകുന്ന് സ്വദേശി സുബ്രഹ്മണ്യനും വ്യാഴാഴ്ച രാത്രിയിലെത്തി രക്തം നൽകുകയായിരുന്നു. ഈ രക്ത ആവശ്യവുമായി വിളി വന്നപ്പോൾ പത്തനംതിട്ട B D K president Binu കുമ്പഴയും ബിജു കുമ്പഴയും ബ്ലഡ് ഡൊണേഴ്സ് കേരളയുടെ ബോംബെ ബ്ലഡ് കോർഡിനേറ്ററായ സലീം വാളാഞ്ചേരിയും ബി ഡി കെയും ടീമും ശ്രമിച്ചതിന്റെ ഫലമായാണ് ഈ കോരിച്ചൊരിയുന്ന മഴയത്തും ദൂരെ നിന്നും ഒരു ജീവന് കൂട്ടായി നിൽക്കാൻ അവർ ഓടിയെത്തിയത്.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating hundred years of Pulimoottil Silks.